Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. R R B N T P സിയുടെ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഗ്രാജുവേറ്റ് ലെവലിലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലും നിലവിൽ ആപ്ലിക്കേഷൻ ലൈവായി നിൽക്കുകയാണ്. അപ്പോൾ ധാരാളം മുദ്ര ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം സംശയങ്ങൾ ഉയർന്നു വരുന്നതായിട്ട് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ R R B N T P സിയിൽ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന നിരവധി പേരുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവരുടെ സംശയങ്ങൾക്ക് ഒരു മറുപടി നൽകുവാൻ ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് തികച്ചും സൗജന്യമായി തന്നെ ഏതൊരാൾക്കും അതിൽ പങ്കെടുക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു എക്സാമിനേഷനെ പറ്റി ഒരു ഔട്ട്ലൈൻ ഞാൻ തരാം. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വെബിനാർ വഴി തീർത്തും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഗ്രാജുവേറ്റ് ലെവൽ വേക്കൻസികൾക്കുള്ള നോട്ടിഫിക്കേഷൻ N T P C വിളിച്ചത്, railway വിളിച്ചത്. ഇത് പ്രകാരം രാജ്യത്തെ വിവിധങ്ങളായിട്ടുള്ള ആർ ആർ ബികളിൽ നിങ്ങൾക്ക് ആ ദിവസം മുതൽ വരുന്ന മാസം, അതായത് ഒക്ടോബർ പതിമൂന്നാം തീയതി വരെ അപേക്ഷിക്കാവുന്നതാണ്. ഇതാണ് ഈ ഒരു തസ്തികയിലെ പ്രത്യേകത. ഇനിയും മറ്റൊരു കാറ്റഗറി എന്ന് പറയുന്നത് ബിരുദമില്ലാത്തവർ, അതായത് അണ്ടർ ഗ്രാജുവേറ്റ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. ഈ അണ്ടർ ഗ്രാജുവേറ്റ് തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നത് ഇരുപത്തി ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇരുപതാം തീയതി നോട്ടിഫിക്കേഷൻ വന്നു. ഇരുപത്തി ഒന്നാം തീയതി മുതൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങാം. ഇത് ആപ്ലിക്കേഷൻ വിൻഡോ ക്ലോസ് ആവുന്നത് ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതായത് ഇത്രയും ദിവസത്തെ, അതായത് രണ്ട് ഡിഫറെൻറ്റ് കാറ്റഗറികൾക്കും ഏതാണ്ട് മുപ്പത് ദിവസത്തോളം, ഇരുപത്തിയൊൻപത് മുപ്പത് ദിവസത്തോളം അപേക്ഷിക്കാനുള്ള സമയമാണ് railway ബോർഡ് നിങ്ങൾക്ക് തരുന്നത്. ഇനിയും ഈ ഇതിൽ പറയുന്ന തസ്തികകൾ ഗ്രാജുവേറ്റ് ലെവലിലും ഒപ്പം തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലും railway നൽകുന്ന ഈ നോൺ പോപ്പുലർ കാറ്റഗറി എന്ന് പറയുന്നത്, നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട തസ്തികയാണ്. ഒരുപക്ഷെ രാജ്യത്ത് തന്നെ അഭിമാനകരമായ ചില ജോലികളാണ് ഇവിടെ ചെയ്യേണ്ടി വരുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള തസ്തികയാണ് station master, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ ക്ലർക്ക് കം ടൈപ്പിസ്റ്റ് പോലുള്ള തസ്തികകൾ, പിന്നെയും ടി ടി പോലുള്ള പോസ്റ്റുകൾ, ഇങ്ങനെ വിവിധങ്ങളായിട്ടുള്ള പോസ്റ്റുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. ട്രെയിൻ ക്ലർക്ക്, ഇതൊക്കെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല കരിയർ ഗ്രാഫാണ്. അതായത് അവരുടെ ഒരു അറുപതാമത്തെ വയസ്സ് വരെ ഏറ്റവും സേഫായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്ന തസ്തികകളാണ് railway നിങ്ങൾക്കായിട്ട് നൽകുന്നത്. ഇതിൽ കയറുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല തസ്തിക ആയതുകൊണ്ടും രാജ്യത്ത് ധാരാളം ആൾക്കാർ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതുകൊണ്ടും വർഷങ്ങളായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവർക്കൊപ്പം നമ്മൾ എത്തണമെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ധാരണയിൽ എത്തണമെങ്കിൽ നമുക്ക് ഈ പരീക്ഷയെപ്പറ്റി കൃത്യമായൊരു ധാരണ ഉണ്ടാവണം. എന്തൊക്കെയാണ് പരീക്ഷയിൽ വരുന്നത്, ഏതൊക്കെയാണ് ഇതിനകത്തെ കണ്ടന്റുകൾ എന്നുള്ളതൊക്കെ നമുക്കിത് മനസ്സിലാക്കണം. മാത്രമല്ല ഇതിൻ്റെ വേക്കൻസികൾ, ആകെ മൊത്തം വേക്കൻസികൾ ഏതാണ്ട് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ടാണ് രണ്ടിലും കൂടി വരുന്നത്. ഇതിനകത്തൊരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ ഈ അടുത്ത നാളുകളായിട്ട് railway കാണിക്കുന്ന ഒരു പ്രത്യേകതയാണ്, നോട്ടിഫിക്കേഷൻ വിൻഡോ ക്ലോസ് ആയ ശേഷം പിന്നീട് വീണ്ടും വേക്കൻസികൾ അതിലേക്ക് അപ്ഡേറ്റ് ചെയ്തിട്ട് അതിനെ കൂടി ഈ ഒരു നോട്ടിഫിക്കേഷൻ ഉൾപ്പെടുത്തുന്ന ഒരു ട്രെൻഡ് ഈ അടുത്തിടെയായിട്ട് പല തസ്തികകളിലും railway കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് ഈ കാണുന്ന നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ പറയുന്ന വേക്കൻസി ഒരു നോമിനൽ വേക്കൻസി ആകാനാണ് സാധ്യത. മറിച്ച് ഇതിൻ്റെ നമ്പർ ഇതിന് ഇരട്ടിയിലേക്ക് വരെ ഉയരുന്നതാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആർ ആർ ബി മാറ്റുവാനൊക്കെയുള്ള അവസരങ്ങൾ railway നൽകുന്നതും നമ്മൾ എ എൽ പിയിലും മറ്റുമൊക്കെ കണ്ടു. അത്തരത്തിലുള്ളൊരു മാറ്റം എവിടെയും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം സംശയങ്ങൾ നിലവിൽ കുറച്ച് തസ്തികകളിലൊക്കെ മാറ്റം വന്നതുകൊണ്ടൊക്കെ ധാരാളം തസ്തികകൾ പുതുതായിട്ട് അപേക്ഷിക്കുന്നവർക്കും നിലവിൽ അപേക്ഷിച്ച് വർഷങ്ങളായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർക്കും പോലും ഉണ്ടാകും. അപ്പോൾ ഇത്തരം സംശയങ്ങൾക്കെല്ലാം കൃത്യമായിട്ടുള്ള ഒരു ദൂരീകരണം നേടുവാൻ ഈ ഒരു വെബിനാറിന് കഴിയുമെന്നത് ഒരു ഉറപ്പുള്ള കാര്യമാണ്. ഇത് എടുക്കുന്നത് പ്രശസ്തനായിട്ടുള്ള വിഷ്ണു സാറാണ്. ധാരാളം ടെക്നിക്കൽ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനുകൾക്ക് കൃത്യമായ ട്രെയിനിങ് നൽകുന്ന, ഇവയെപ്പറ്റി കൃത്യമായ അവഗാഹമുള്ള ഒരു വ്യക്തിയാണ് ഈ വിഷ്ണു സാർ. അതുകൊണ്ട് തന്നെ വിഷ്ണു സാറിന് നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സംശയങ്ങളും പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ പറ്റും. നിങ്ങൾ ഒരു രീതിയിലും ഇതിന് യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ല. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് താഴെയുള്ള ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. അത് ശരിക്കും ഇത് നടത്തുന്നത് നമ്മൾ ഒക്ടോബർ ഒന്നിനാണ്. ഒക്ടോബർ ഒന്ന് ട്യൂസ്ഡേ ആണ് ഈ ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒക്ടോബർ ഒന്ന് ട്യൂസ്ഡേയിൽ നടക്കുന്ന വൈകുന്നേരം ഏഴ് മുപ്പതിന് നടക്കുന്ന ഈ വെബിനാറിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതിനെന്ത് ചെയ്യുക, താഴെയുള്ള ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. ഒന്നുകൂടി പറയുന്നു, ഇന്ത്യയിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഏറ്റവും അഭിമാനകരമായ തസ്തികകളിലൊന്നാണ് railway യിലുള്ളത്. അതിൽ അണ്ടർ ഗ്രാജുവേറ്റ്സിനും ഗ്രാജുവേറ്റ്സിനും വളരെ പ്രധാനപ്പെട്ട പോസ്റ്റുകളാണ്. അതിൽ അണ്ടർ ഗ്രാജുവേറ്റിന് പ്ലസ് ടു ലെവലിൽ എത്താവുന്ന ഏറ്റവും മാക്സിമം തസ്തികകൾ തന്നെ അതിൽ നൽകിയിരിക്കുന്നു എന്നുള്ളത് ഒരു അഭിമാനകരമായ രീതിയാണ്. കൃത്യവും ചിട്ടയോടും കൂടിയുള്ളൊരു പഠനം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുക എന്ന് പറഞ്ഞത് അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, വളരെ ഈസി ആയിട്ട് തന്നെ സാധിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് കൃത്യമായിട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും നമ്മുടെ R R B N T P സിയുടെ കോഴ്സിനെ പറ്റിയാണ് പറയാനുള്ളത്. R R B N T P സിയുടെ ഗ്രാജുവേറ്റ്സിൻ്റെയും അണ്ടർ ഗ്രാജുവേറ്റ്സിൻ്റെയും കോഴ്സുകൾ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഉടൻ തന്നെ നിങ്ങൾ കോഴ്സുകൾ ജോയിൻ ചെയ്യാൻ നോക്കുക. ഒട്ടും തന്നെ വൈകിക്കാതെ നമ്മൾ പഠിച്ചു തുടങ്ങുന്നത് നമ്മുടെ വിജയത്തിലേക്കുള്ള ദൂരം കുറയ്ക്കുമെന്നത് സംശയമില്ലാത്തൊരു കാര്യമാണ്. നിങ്ങൾക്ക് ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നു കൊണ്ട് നമുക്ക് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പം മറക്കണ്ട, എത്രയും പെട്ടെന്ന് നിങ്ങൾ ജോയിൻ ചെയ്യുക. നമ്മുടെ കോഴ്സുകൾ ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഓപ്പൺ പ്ലാറ്റ്ഫോം കമ്മ്യൂണിറ്റി വഴി നിങ്ങളുടെ വാട്സാപ്പ് വഴിയുള്ള കമ്മ്യൂണിറ്റി വഴി നിങ്ങളുടെ ഏത് സംശയങ്ങളും ഇരുപത്തിനാല് ഇൻറ്റു സെവൻ നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. പിന്നീട് ലൈവായിട്ട് മെൻറ്ററുമായിട്ട് നിങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നീട് ഒപ്പം തന്നെ നമ്മുടെ ഒരു ടെസ്റ്റ് മൊഡ്യൂൾ നമ്മൾ ഇതിനൊപ്പം നൽകുന്നുണ്ട്. അതിൽ തന്നെ വീക്കിലി ടെസ്റ്റ് ഉണ്ടാവും, ഒപ്പം തന്നെ മൊഡ്യൂൾ ടെസ്റ്റ് ഉണ്ടാവും, ഇത് കൂടാതെ മോഡൽ മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഒരു വലിയ എക്സാം കോംബോ തന്നെയാണ് നിങ്ങൾക്കായിട്ട് നൽകുന്നത്. മാത്രമല്ല നിരവധി റാങ്കുകൾ റാങ്ക് ജേതാക്കളായവരാണ് നിങ്ങളുടെ മെൻറ്റേഴ്സായിട്ട് വരുന്നത്. അങ്ങനെ നിരവധി ഫീച്ചേഴ്സ് ഈ കോഴ്സിനുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഉടൻ തന്നെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിനും വെബിനാറിൽ പങ്കെടുക്കുന്നതിനുമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പം മറക്കണ്ട, വെബിനാറിൻ്റെ ഡേറ്റ് എന്നാണ്? ഫസ്റ്റ് ഒക്ടോബർ ട്യൂസ്ഡേ ഏഴ് മുപ്പതിനാണ്. തികച്ചും സൗജന്യമാണ്. എല്ലാവരും പങ്കെടുക്കുക. മാത്രമല്ല ആ പങ്കെടുക്കാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്? താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം എല്ലാവരും പങ്കെടുക്കുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.